സ്വകാര്യ സ്കൂളിലെ ശാസ്ത്രമേളയുടെ പ്രദർശനത്തിനിടെ വിദ്യാർത്ഥി മതപരമായ പ്രസ്താവന നടത്തിയതിനെ തുടർന്ന് വിവാദം. കർണാടക ജില്ലയിലെ ചാമരാജനഗർ ജില്ലയിലാണ് സംഭവം. വിദ്യാർത്ഥി രണ്ട് പാവകളെ സമ്മാനിക്കുന്നു. ഒന്ന് ബുർഖ ധരിച്ചതും മറ്റൊന്ന് ചെറിയ വസ്ത്രം ധരിച്ചതുമാണ്. ബുർഖ ധരിച്ച പാവയെ പൂക്കൾ കൊണ്ട് അലങ്കരിച്ച ഒരു ശവപ്പെട്ടിയിൽ വെക്കുന്നു. മറ്റൊന്ന് പാമ്പുകളും തേളുകളും നിറഞ്ഞ ഒരു ശവപ്പെട്ടിയിൽ കിടക്കുന്നു. വിദ്യാർത്ഥി എന്നിട്ട് പറയുന്നു, നിങ്ങൾ ബുർഖ ധരിച്ചാൽ മരണശേഷം ശരീരത്തിന് ഒന്നും സംഭവിക്കില്ല. എന്നാൽ നിങ്ങൾ ചെറിയ വസ്ത്രം ധരിച്ചാൽ നിങ്ങൾ നരകത്തിലേക്ക് പോകും. പാമ്പുകളും തേളുകളും നിങ്ങളുടെ ശരീരം തിന്നും എന്നാണ് കുട്ടി ഇതിലൂടെ പറയുന്നത്. ഇതിന്റെ വീഡിയോ വ്യാപകമായി പങ്കിട്ടതോടുകൂടി സമൂഹ മാധ്യമത്തിൽ രോഷം ആളിക്കത്തുകയാണ്. സ്കൂളിൽ നൽകുന്ന വിദ്യാഭ്യാസ രീതിയെക്കുറിച്ച് ആശങ്കകളാണ് എല്ലാവരും പങ്കുവയ്ക്കുന്നത്. മാത്രവുമല്ല, നിരവധി പ്രമുഖരെയാണ് ഉപമുഖ്യമന്ത്രി, മുഖ്യമന്ത്രി, ഡയറക്ടർ ഓഫ് എന്നിവ എല്ലാവരെയും കർണാടകയിലെ എല്ലാവരെയും ടാഗ് ചെയ്തുകൊണ്ട് ഇതിൽ പ്രത്യേക അന്വേഷണം ആവശ്യമാണ് എന്നാണ് എല്ലാവരും പറയുന്നത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ട അധികൃതർ അന്വേഷണം നൽകും സംഭവം ശ്രദ്ധയിൽപ്പെട്ട അധികൃതർ അന്വേഷണം നടക്കുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു.